വടകരയിലെ Kafir Screen Shot വിവാദത്തിൽ പി ജയരാജനു നേരെ ഒളിയമ്പുമായി സി പി എം വിട്ട കണ്ണൂരിലെ മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു സി തോമസ്. വടക്കൻ പാട്ടുമായി ബന്ധിപ്പിച്ചാണ് മനുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പി ജയരാജനും സഹോദരി പി സതീദേവിയും തോറ്റിടത്ത് ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ പൂഴിക്കടകനെന്നാണ് മനുവിന്റെ പരിഹാസം. ചതിയുടെ പുതിയ കഥയാണ് ഇതെന്നും വിനാശകാലേ വിപരീത ബുദ്ധിയെന്നും പോസ്റ്റിൽ പരാമർശമുണ്ട്. സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി മുൻ അംഗമാണ് മനു സി തോമസ്. മനു സി തോമസിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: കാഫിർ, വടക്കൻ പാട്ടിൽ ചതിയുടെ പുതിയൊരു കഥ കൂടി. പാണന്മാർ ഇനി പാടി നടക്കും. പെങ്ങൾ ജയിക്കാ പോരതിലൊന്നിൽ ഈ ആങ്ങള വീണോരങ്കത്തട്ടിൽ. ഉണ്ണിയാർച്ചയെ തോൽപ്പിക്കാനായൊരു പൂഴിക്കടകനിറക്കിയതല്ലോ വിനാശകാലേ വിപരീത ബുദ്ധി. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. Kafir Screen Shot ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിലാണെന്ന പോലീസിന്റെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് മനു സി തോമസിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. മുമ്പ് കണ്ണൂർ സി പി എമ്മിലെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളെക്കുറിച്ച് മനു തോമസ് രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. അതിനിടെ കാഫിർ വിവാദത്തിൽ പോലീസ് സഖാക്കന്മാർക്ക് ദാസ്യവേല ചെയ്യുകയാണ് എന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ ശക്തമാകുകയാണ്. കാഫിർ പരാമർശമടങ്ങിയ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ തയ്യാറാവാത്ത സി പി എം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാതെ പോലീസ് നിയമത്തെ നോക്കുകുത്തിയാക്കുകയാണ്. കാഫിർ പരാമർശമടങ്ങിയ വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് അനുകൂല സൈബർ ഗ്രൂപ്പുകളിലാണെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിനു ശേഷവും ചില സി പി എം നേതാക്കളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇപ്പോഴും ആ പോസ്റ്റ് നിലനിൽക്കുകയാണ്. C P M Payyoli area സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ രണ്ടു മാസം മുമ്പാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് വി പി ദുൽകിഫിൽ പരാതി നൽകിയിരുന്നത്. പക്ഷേ കേസെടുക്കാൻ ഇതുവരെയായിട്ടും പോലീസ് തയ്യാറായിട്ടില്ല. നടപടി വൈകുന്നതിനെക്കുറിച്ച് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് പരാതി സൈബർ സെല്ലിന് കൈമാറിയതിനാൽ തുടർ നടപടിയില്ലെന്നായിരുന്നു പയ്യോളി പോലീസിന്റെ മറുപടി. മുഖ്യമന്ത്രി വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ പോലും കേസെടുക്കുന്ന പോലീസ് ഈ വിഷയത്തിൽ സി പി എം നേതാക്കളുമായി ഒത്തുകളിക്കുകയാണ് എന്നാണ് ആരോപണം. കെ കെ ലതിക ഉൾപ്പെടെയുള്ളവർ വ്യാജ സ്ക്രീൻഷോട്ട് അടങ്ങിയ ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്തുവെങ്കിലും പല ഇടത് പ്രൊഫൈലുകളിലും ഈ പോസ്റ്റുകൾ ഇപ്പോഴുമുണ്ട്. പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ തീരുമാനം. News desk, Kerala life.